Hello, welcome back. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് കഴിഞ്ഞ ആഴ്ചത്തെ നമ്മളെ വീഡിയോ എന്തായിരുന്നു, കുറുവാ സംഘം വന്നായിരുന്നു അല്ലേ? അപ്പോൾ ഈ കുറുവാ സംഘങ്ങളൊക്കെ പോയതിന് ശേഷം ഇപ്പോൾ വീണ്ടും രണ്ട് പേരാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. രണ്ട് പുലിയാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ രണ്ടെണ്ണം ഉണ്ട് എന്ന് പറയുന്നുണ്ട്. എന്തായാലും പുലിയുണ്ട്. ആം, ഇവിടെ അടുത്തുള്ള ഒരു ഉം, വീട്ടിൽ നിന്ന് രണ്ട് ആടിനെ ഏഹ്, കൊന്നിട്ട് ഫുള്ള് അതിൻ്റെ തലയും കാലും ബാക്കി വെച്ചിട്ട് ബാക്കിയൊക്കെ കഴിച്ചിട്ട് പോയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആം, കൂട്ടായി ഏരിയയിൽ ഞങ്ങളവിടെ നിന്ന് കുറച്ചുള്ളൂ, അവിടെയും ഇതേപോലെ ആടിനെ കൊന്നിട്ട് ഇതാക്കിയിട്ടുണ്ട്. പിന്നെ നായ്ക്കളെയും കുറുക്കന്മാരെയൊക്കെ കൊന്നിട്ട് ക- തിന്നിട്ട് പോയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് ദിവസം മുമ്പ് പുലിനെ വെ കൂട് വെക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്നുമല്ല, ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുലി വന്നൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചല്ല. പക്ഷെ അതിനേക്കാളും പുലി വന്നത് ഇതാക്കിയിട്ട് ഉം, എന്താണ് കുറേ കോമഡീസ് ഉണ്ടായി. അപ്പോൾ അതൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. ആ, അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിനിടയ്ക്ക് വേറെ വിശേഷങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പ്രൈവറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം ഒന്നുമല്ല, ഏഹ് എൻ്റെ ചില ഫ്രണ്ട്സ് എന്നെ വിളിച്ചിട്ട് ഏഹ് കുറച്ച് കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. അതെന്താണെന്നൊന്നും ഞാൻ പറയണില്ല. വേറെ ഫാമിലി ആയിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മുടെ സേഫ്റ്റീൻ്റെ ഒക്കെ കാര്യങ്ങളൊക്കെ അത് പറഞ്ഞപ്പോൾ എനിക്ക് ഞാൻ അത്രണ്ട് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞതിന് ശേഷമാണ് എനിക്ക് അങ്ങനെ തോന്നിയത് കേട്ടോ. അപ്പോൾ അത് ഷെയർ ചെയ്ത് തന്നത് ഉം, എനിക്ക് ഏഹ് ഞാനങ്ങനെ ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഏഹ് അങ്ങനെ പറഞ്ഞു തന്നതുകൊണ്ടാണല്ലോ എനിക്ക് ആ കാര്യം മനസ്സിലായത്. അപ്പോൾ അതിന് വലിയൊരു thanks പറയണം കേട്ടോ. കാരണം ആഹ് ആ വീഡിയോ അങ്ങനെ ആയിരുന്നു. അത് കണ്ടാൽ ചിലപ്പോൾ ഇങ്ങനെ ഇതേപോലെയുള്ള സംഘങ്ങളൊക്കെ ഇറങ്ങണ സ- അതൊക്കെ ആവുമല്ലോ. അപ്പോൾ അവർ കണ്ടാൽ ചിലപ്പോൾ ഞാൻ പുറത്തിറങ്ങണ സമയത്ത് എനിക്ക് സേഫ് ഞാൻ സേഫ് ആവാൻ ചാൻസ് ഇല്ല. അപ്പം അതുകൊണ്ട് ഞാനത് പ്രൈവറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെന്താ പറയുക, ആ അപ്പോൾ പുലിയിലേക്ക് വരാം കേട്ടോ. അപ്പോൾ പുലീൻ്റെ കോമഡീസ് എന്ന് പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ആദ്യം പുലി വന്നു എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും രാത്രി ഇതന്നെ എല്ലാവരും പേടിയായിരുന്നു പുറത്തേക്ക് ഇറങ്ങണ്ട. പുലി വെച്ചാൽ കുറച്ച് അങ്ങോട്ടും അങ്ങോട്ട് പോയാലും ഇങ്ങോട്ടും ഇങ്ങോട്ട് വരാൻ ടൈമൊന്നുമില്ല, നമ്മളടുത്ത് തന്നെയാണ് പുലി ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ അതിനേക്കാളും ഇതായത് രണ്ട് ദിവസം മുമ്പേ പുലീനെ പിടിക്കാൻ വേണ്ടി കെണി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ കെണി വെച്ചത് വെക്കാൻ പോകുന്ന സീന് കെണി വെക്കാൻ പോണ സീന് കണ്ടപ്പോഴാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിരി വന്നത് കേട്ടോ. അത് ഞങ്ങൾ കുറേ അത് പറഞ്ഞിട്ട് ചിരിച്ചിട്ടുണ്ടായിരുന്നു. ഏഹ് കാരണം പുലി ആ ഏരിയയിൽ എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത്രയും വലിയ കുറേ ജനങ്ങളും ഒരു കെണി, വലിയൊരു കൂടും, ഫോറസ്റ്റിൻ്റെ ആൾക്കാരുണ്ടായിരുന്നു ഉണ്ടായിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ അവരാണല്ലോ ഇത് കൊണ്ടുവരിക. അപ്പം അവർ കുറേ ആൾക്കാരും നാട്ടിലുള്ള കുറേ ആൾക്കാരും പെണ്ണുങ്ങളും ആ, ആണുങ്ങളും കുട്ടികളും ഒക്കെ കൂടി ഒരു വലിയ ആരവത്തോട് കൂടിയിട്ടായിരുന്നു കൂട് വെക്കാൻ പോയത്. ഇങ്ങനെ കൂട് വെക്കാൻ പോയിട്ടുണ്ടെങ്കിൽ തന്നെ ഈ പുലി അവിടെ നിൽക്കുമോ? പുലി പുലിക്ക് മനസ്സിലാവും എന്തോ സംഭവം വരണുണ്ടെന്ന്. അപ്പോൾ പുലി എന്തായാലും അവിടെ നിന്ന് മാറിയിട്ടുണ്ടാവും. അതിന് ശേഷമാണ് ഇപ്പോൾ പുലി ഇവിടെ എത്തിയെന്ന് പറയണത് കേട്ടോ. അപ്പോൾ ആ ഭാഗത്തു നിന്നൊക്കെ പുലി ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ പറ്റിയത്. ഇന്നലെ നമ്മളെ തൊട്ടടുത്ത് ഇന്നലെ രാത്രി ഞങ്ങൾ കിടന്ന് കിട കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരാന്നൊന്നും പറയണില്ല. അപ്പോൾ കോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ പുലി ഇറങ്ങിയിട്ടുണ്ട്, ആരോ കണ്ടു എന്ന് പറഞ്ഞിട്ട്, നമ്മൾ തൊട്ടടുത്ത് തന്നെ രണ്ട് വീടപ്പുറം കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരും പുറത്തിറങ്ങണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് അവർ വിളിച്ച് പറഞ്ഞ്. അങ്ങനെ എല്ലാവരും അപ്പോഴാണ് ശരിക്കും പേടിയായത് കേട്ടോ. അപ്പോൾ ശരിക്കും പേടിയായി, നമ്മൾ തൊട്ടടുത്തെത്തിയല്ലോ, അപ്പോൾ അതിൻ്റെ പേടിയൊക്കെ. അപ്പോൾ നമ്മളപ്പുറത്ത് ഉള്ള വീട്ടിൽ പോത്തൊക്കെ ഉണ്ട്. പോത്തിനൊന്നും ശരിക്കും കൂടില്ലാത്തതല്ലേ, ഇങ്ങനെ പുറത്തിങ്ങനെ കിട്ടുന്നതാണല്ലോ. അപ്പോൾ അവർക്കും അതിൻ്റെ ഒരു പേടി, നമുക്കും ആണെങ്കിലും ജീവനുള്ള സാധനങ്ങളല്ലേ. അപ്പം എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള ഏരിയ ഇങ്ങനെയൊക്കെ ഉള്ളിടത്തേക്കാണല്ലോ ഇത് വരിക. അപ്പോൾ നമ്മളെ വീട്ടിലാണെങ്കിലും കോഴികളും പിന്നെ നായക്കൂടും നായക്ക് ഉള്ളതാണല്ലോ. അപ്പം ശരിക്കും പേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ഈ ദിവസങ്ങളിൽ കുറേ ഇതിനെപ്പറ്റി കുറേ ഷെയർ ചെയ്തിട്ട് ഇങ്ങനെ വരണുണ്ടായിരുന്നു കുറേ കാര്യങ്ങൾ, കുറേ ഫോട്ടോസ് ഇവിടെ കണ്ടു അവിടെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ചില വീഡിയോസ് വന്നത് മൈസൂർ സൂവിൽ പുലി ഇങ്ങനെ നടക്കുന്ന ഒരു വീഡിയോ, അതിങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ സ്പ്രെഡ് ആവുക, അതാ പുലി വന്നത് ഒരു സി സി ടി വിയിൽ പെട്ടതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് കണ്ടപാട് ഇങ്ങനെ ഇപ്പം ഞാനാണെങ്കിൽ പോലും അത് ഷെയർ ചെയ്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തോന്നുകയാണ് അത് തന്നെയാന്ന് പറഞ്ഞിട്ട് നമ്മളത് ഷെയർ ചെയ്യാണ്. പിന്നെ അതേപോലെ വന്നായിരുന്നു, അതാണ് ശരിക്കും കോമഡി ആയത് സംഭവം. ഞാനിത് അവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ദിവസം മുന്നേ വന്നതാണ് ഈ ഒരു പിക്ചർ. അപ്പോൾ ഇത് നമ്മൾ തൊട്ടടുത്ത് തന്നെയാണ്, ഇത് സംഭവം ഉള്ളത് തന്നെയാണ്. ആ ഏരിയയിൽ തന്നെ പുലിയുണ്ട്. പക്ഷേ ആ ഒരു ഏരിയയിൽ ഫോട്ടോ എടുത്തിട്ട് അവിടെ ആ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു പുലിനെ കൊണ്ട് എഡിറ്റ് ചെയ്ത് വെച്ചതാണത്. പക്ഷെ നമുക്ക് കാണുമ്പോൾ പെട്ടെന്ന് തോന്നും അത് പുലി തന്നെയാണ്, ഇങ്ങനെ ഇതിൽ പെട്ട പുലി തന്നെയാണ് സംഭവം, പുലിനെ കണ്ട് ഫോട്ടോ എടുത്താണെന്ന് തോന്നും. പിന്നെ അത് അതൊക്കെ ഇങ്ങനെ ഷെയറായി പോകുന്നുണ്ടായിരുന്നു. പിന്നെയാണ് പറഞ്ഞത് അത് എഡിറ്റ് ചെയ്ത സംഭവമാണ് പോലെയാണ് ഫോട്ടോ കാണുന്നത്. ഈ സി സി ടി വിയിലൊക്കെ കുറച്ച് ഉയരത്തുനിന്ന് ഇങ്ങനെയല്ലേ കാണാം, അപ്പോൾ അങ്ങനെയല്ലേ കാണാം. അപ്പോൾ അത് പുലിയല്ല, അത് എന്താ പറയുക, അത് എഡിറ്റ് ചെയ്തതാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ലൈറ്റിൻ്റെ ഇതും ഒക്കെ വെച്ചിട്ട് നോക്കുമ്പോൾ അത് എഡിറ്റ് ചെയ്തതാണെന്ന് മനസ്സിലായിട്ടാ. അതേ സെയിം സ്ഥലത്ത് തന്നെ വീണ്ടും ഒരു ഒട്ടകം വന്ന് നിൽക്കുന്നതാണ് പിന്നെ കാണുന്നത്. അപ്പോൾ ഒട്ടകം വന്നിട്ടുണ്ട്, അതിന് പുല്ലിട്ട് കൊടുക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. പടിഞ്ഞാറക്കരയിലോ അവിടെ വാടിക്കലോ അങ്ങനെ നമ്മളെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ആ സെയിം പുലിനെ അവിടെ നിന്ന് എടുത്ത് ഒഴിവാക്കിയിട്ട് അവിടെ ഒട്ടകത്തിനെ കൊണ്ടുവന്ന് വെച്ചിട്ട് അപ്പോൾ ഒരു കോമഡി ബേസിൽ അത് വന്നതാണ് കേട്ടോ സംഭവം.
എന്തായാലും ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുറേ ചിരിക്കുന്നുമുണ്ട്, കുറേ പേടിയുണ്ട്. രണ്ട് പുലി ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം പുലിനെ എത്രയും പെട്ടെന്ന് പിടിക്കാൻ പറ്റട്ടെ. പുലി കൂട് വെച്ച സ്ഥലത്ത് നിന്ന് എന്തായാലും പുലി ഇങ്ങോട്ടൊക്കെ പോന്നിട്ടുണ്ട്. ഞാൻ രണ്ട് പുലി ഉണ്ടെങ്കിൽ എവിടേക്കാണ് എന്തൊക്കെയാണെന്നൊന്നും പറയാൻ പറ്റില്ല. എല്ലാ സ്ഥലത്തും ക്യാമറകളില്ലല്ലോ. അപ്പോൾ എല്ലാവരും പാനിക് ആവാതെ ശ്രദ്ധിക്കുക. വെറുതെ പേടിച്ച് ഓരോന്ന് ചെയ്ത് വെച്ചിട്ടും കാര്യമില്ല. പിന്നെ അതേപോലെ ഇതേപോലത്തെ ന്യൂസസ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇതിൻ്റെ മാത്രമല്ല, വേറെ എന്താണെന്നുണ്ടെങ്കിലും എന്തെങ്കിലും നമ്മുടെ ഫോണിലൊക്കെ ഷെയർ ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ അത് സത്യാവസ്ഥയിലുള്ള കാര്യങ്ങളാണെന്ന് ചെക്ക് ചെയ്തിട്ട് അത് ഷെയർ ആക്കുക. ഇനിയിപ്പോൾ എന്ത് കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും കേട്ടോ, എല്ലാം ശരിയാണെങ്കിൽ മാത്രം നമ്മളെ വായിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോവുക. അത് അതായിരിക്കും ഏറ്റവും നല്ലൊരു നല്ലതായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും അത് സത്യമാണെന്ന് വിചാരിക്കും. അങ്ങനെയാണ് ആ എഡിറ്റിങ്. ഇപ്പോൾ നമ്മൾ പറയുന്ന കാര്യമാണെങ്കിലും അങ്ങനെ ആയിരിക്കും അത് പ്രതി അത്രയും ഇതിലാവും അത് പറഞ്ഞിട്ടുണ്ടാവുക. അല്ലെങ്കിൽ കാണുന്ന കാര്യമാണെങ്കിൽ അത്രയും ഇതിലായിരിക്കും അത് ചെയ്തിട്ടുണ്ടാവുക. അപ്പം അത് സത്യാവസ്ഥ ഉണ്ടോയെന്ന് നമ്മൾ അന്വേഷിക്കണം എന്ത് കാര്യമാണെങ്കിലും. ഇപ്പോൾ പുലി ഈ കേസിൽ മാത്രമല്ല, എല്ലാ കേസിലും അത് നമ്മൾ ജീവിതത്തിൽ പഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണെന്നും ഈ ഒരു ഇതിലൂടെ തന്നെ മനസ്സിലായി. കുറേ ചിരിച്ചിട്ടുണ്ടായിരുന്നു ആ പുലി നിൽക്കുന്ന സ്ഥലത്ത് ഈ ഒട്ടകത്തിനെ കണ്ടപാടാ. അപ്പോൾ എല്ലാവരും നമ്മളെ നാട്ടിലുള്ളവരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പുറത്തൊന്നും ഇരുടായതിന് ശേഷം ഇറങ്ങാതിരിക്കുക. കാരണം ഇത് ഇരുടാ ഇരുടായാലാണല്ലോ ഇത് പുറത്തേക്ക് ഇറങ്ങുക. അപ്പം അങ്ങനെ ഇറങ്ങാതിരിക്കുക, നേരത്തെയൊക്കെ വീട്ടിലെത്തുക. ഇതിനെ പിടിച്ചു കഴിഞ്ഞിട്ട് അതിനെ കിട്ടി പിടിച്ചു എന്നുള്ളത് അറിഞ്ഞതിന് ശേഷം എന്തോ ആയിക്കോ, എങ്ങനെയാണെങ്കിലും നമുക്ക് ചെയ്യാം. പ്രത്യേകിച്ച് ആ ഒരു ടൈമിലൊക്കെ പറയുമ്പോൾ ആണുങ്ങളൊക്കെ ആയിരിക്കും പുറത്തിറങ്ങുന്ന ഒരു ടൈം. എന്താ പറയുക, അതേപോലെ എല്ലാവരും ശ്രദ്ധിക്കുക. ഇതിനെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമാധാനമാവുമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞത്. വെറുതെ ഒരു സംഭവങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടൊരു വീഡിയോ, അറിയാത്തവരുണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് വെച്ചിട്ടൊരു ഇത് ചെയ്തതാണ്. എല്ലായിടത്തും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും എല്ലാ സോഷ്യൽ മീഡിയയിലും സംഭവം വന്നിട്ടുണ്ട്, നമ്മളിവിടെ പുലി ഇറങ്ങിയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ അതൊരു തമാശയായിട്ട് കാണാതെ ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ thanks for watching.